യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം പത്താം വചനം വായിക്കാം.
യോഹന്നാൻ ആറ് പത്ത്. യേശു പറഞ്ഞു, ആളുകളെയെല്ലാം ഭക്ഷണത്തിന് ഇരുത്തുവിൻ. ആ സ്ഥലത്ത് പുല്ല് തഴച്ചു വളർന്നിരുന്നു. അയ്യായിരത്തോളം വരുന്ന പുരുഷന്മാർ അവിടെ ഇരുന്നു.
ആളുകളെയെല്ലാം ഭക്ഷണത്തിന് ഇരുത്തുവിൻ. ഇതൊരു വലിയൊരു ആത്മീയ ഉൾക്കാഴ്ചയുള്ള ഒരു വാചനമാണ്. ഭക്ഷണത്തിന് ഇരുത്തുവിൻ. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം കണ്ടു, മറുകടലിലേക്ക് കൊണ്ടുപോയി കടലിലുള്ളവനിൽ നിന്ന് വിമോചിതരാക്കി അവരെ അവനെ അനുഗമിക്കുന്നു. ഈ അനുഗമിക്കുന്നതിൻ്റെ ഭാഗമായി അവരോട് ചില കാര്യങ്ങൾ ചോദിച്ചു. ഇത്രയും ആൾക്കാർക്ക് ഭക്ഷണം എവിടെ നിന്ന്? പിന്നെ അവർ കൊണ്ട് നടന്നിരുന്ന മാനുഷിക ജ്ഞാനത്തിൽ നിന്ന് ദൈവിക ജ്ഞാനത്തിലേക്ക് വളരണമെന്ന് പറഞ്ഞു കൊടുത്തു. ഇപ്പോൾ ഇതാ ആളുകളെല്ലാം ഭക്ഷണത്തിനിരുത്താൻ പറഞ്ഞു. ഈ ഇരുത്തുക എന്ന് പറഞ്ഞാൽ എന്താണ്? ജ്ഞാനം സമ്പാദിക്കണമെങ്കിൽ വിശ്രമം വേണം. ആത്മീയമായിട്ടുള്ള കണ്ണുകളിലൂടെയാണ്, അതിലൊരു ജഡികമായ വിശ്രമമല്ല, ആത്മീയമായിട്ടാണ് ഇതിനെ കാണേണ്ടത്. ഈശോ അതിനു വേണ്ടിയിട്ടാണ് കൊണ്ടുപോകുന്നത്. അതാണ് ഈ ഇങ്ങനെ കൊണ്ടുപോകുന്നതിനെക്കുറിച്ച് ഇങ്ങനെ വിജനതയിലേക്ക് മറ്റുള്ളവരിൽ നിന്നൊക്കെ കുറച്ചൊക്കെ മാറ്റി ലൗകികതയിൽ നിന്നെല്ലാം വിമോചിതരാക്കുന്നത്. എന്തൊക്കെയോ ഈശോയ്ക്ക് നമ്മളോട് പറയാനുണ്ട്. അല്ലാതെ നമ്മളെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല മാറ്റുന്നത്. നമ്മളോട് എന്തോ സ്വാന്തനമായിട്ടും വളരെ ഉന്നതമായ കാര്യങ്ങൾ പറയാനുണ്ട് ഈശോയ്ക്ക്. ഹോസിയ രണ്ട് പതിനാല്,
ഞാൻ അവളെ വശീകരിച്ച് വിജനപ്രദേശത്തേക്ക് കൊണ്ടുവരും. അവളോട് ഞാൻ ഹൃദ്യമായി സംസാരിക്കും.
ലൂക്ക പത്ത് മുപ്പത്തി ഒൻപത്,
ലൂക്ക പത്ത് മുപ്പത്തി ഒമ്പത്. അവൾക്ക് മറിയം എന്നു പേരായ ഒരു സഹോദരിയുണ്ടായിരുന്നു. അവൾ കർത്താവിന്റെ വചനങ്ങൾ കേട്ടുകൊണ്ട് അവന്റെ പാദത്തിങ്കൽ ഇരുന്നു.
മർക്കോസ് അഞ്ച് പതിനഞ്ച്,
മർക്കോസ് അഞ്ച് പതിനഞ്ച്. അവർ യേശുവിന്റെ അടുത്തെത്തി. ലെഗിയോൺ ആവേശിച്ചിരുന്ന പിശാച് ബാധിതൻ വസ്ത്രം ധരിച്ച് സുബോധത്തോടെ അവിടെ ഇരിക്കുന്നത് കണ്ടു അവർ ഭയപ്പെട്ടു.
ഏശയ്യാ മുപ്പത് പതിനഞ്ച്,
ഏശയ്യാ മുപ്പത് പതിനഞ്ച്. അതിനാൽ ഇസ്രായേലിന്റെ പരിശുദ്ധനായ ദൈവമായ കർത്താവ് അരുളിച്ചെയ്തു, തിരിച്ചു വന്ന് സ്വസ്ഥമായിരുന്നാൽ നിങ്ങൾ രക്ഷപ്പെടും. സ്വസ്ഥതയും ആശ്രയവും ആയിരിക്കും നിങ്ങളുടെ ബലം. എന്നാൽ നിങ്ങൾ അങ്ങനെ ആയിരിക്കുകയില്ല.
നിയമാവർത്തനം മുപ്പത്തിമൂന്ന് മൂന്ന്,
നിയമാവർത്തനം മുപ്പത്തിമൂന്ന് മൂന്ന്. അവിടുന്ന് തന്റെ ജനത്തെ സ്നേഹിച്ചു. തന്റെ വിശുദ്ധരെല്ലാവരും അവിടുത്തെ കരങ്ങളിലായിരുന്നു. അവിടുത്തെ പാദാന്തികത്തിലിരുന്ന് അവിടുത്തെ വചനം അവർ ശ്രവിച്ചു.
ഇനി വിശ്വാസത്തിൻ്റെ പിതാവിനെ ദൈവം സന്ദർശിക്കുന്നതോ? ഉൽപ്പത്തി പതിനെട്ടിലെ ഒന്ന് മുതൽ നാല് വരെയുള്ള വചനം.
ഉൽപ്പത്തി പതിനെട്ട് ഒന്ന് മുതൽ നാല് വരെ. ദൈവം സന്ദർശിക്കുന്നു. മാമ്രയുടെ ഓക്കുമരത്തോപ്പിന് സമീപം കർത്താവ് അബ്രാഹത്തിന് പ്രത്യക്ഷനായി. വെയിൽ മൂത്ത സമയത്ത് അബ്രാഹം തന്റെ കൂടാരത്തിന്റെ വാതിൽക്കൽ ഇരിക്കുകയായിരുന്നു. അവൻ തലയുയർത്തി നോക്കിയപ്പോൾ മൂന്നാളുകൾ തനിക്കെതിരെ നിൽക്കുന്നത് കണ്ടു. അവരെ കണ്ട് അവൻ കൂടാരവാതിൽക്കൽ നിന്ന് എഴുന്നേറ്റ് അവരെ എതിരേൽക്കാൻ ഓടിച്ചെന്ന് നിലമ്പറ്റെ താണ് അവരെ വണങ്ങി. അവൻ പറഞ്ഞു, യജമാനനെ, അങ്ങെന്നിൽ സംപ്രീതനെങ്കിൽ അങ്ങയുടെ ദാസനെ കടന്നു പോകരുതേ. കാലു കഴുകാൻ കുറച്ച് വെള്ളം കൊണ്ടുവരട്ടെ. മരത്തണലിൽ ഇരുന്ന് വിശ്രമിക്കുക.
ഈ ലോകത്തിൻ്റെ ഇന്നത്തെ ഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്രമമില്ലാതെ ജീവിത വ്യഗ്രത കൊണ്ട് ഈ പ്രസവിച്ച് കൈയൊന്ന് ചലിക്കാൻ തുടങ്ങുന്ന കുട്ടികൾ പോലും ഇപ്പോൾ വളരെയധികം വ്യഗ്രതയിലാണ്. മൊബൈലിലൂടെ ഭയങ്കര വ്യഗ്രതയിലാണ്. അത് അന്ന് തുടങ്ങി മരണത്തിൻ്റെ അവസാന സെക്കൻഡ് വരെ ജീവിത വ്യഗ്രതയിൽ കൊണ്ടാണ് പോകുന്നത്. അങ്ങനത്തെ ഒരു വലിയൊരു ബന്ധനമാണ് ഇന്ന് ജനനം മുതൽ മരണം വരെ ഇരിക്കുന്നത്. ലൂക്ക ഇരുപത്തി ഒന്ന് മുപ്പത്തി നാല്.
ലൂക്ക ഇരുപത്തിയൊന്ന് മുപ്പത്തിനാല്. ജാഗരൂകരായിരിക്കുവിൻ. സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവയാൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാവുകയും ആ ദിവസം ഒരു കെണി പോലെ പെട്ടെന്ന് നിങ്ങളുടെ മേൽ വന്ന് വീഴുകയും ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ.
എന്നാൽ വിസ് ജ്ഞാനമിരിക്കുന്നത് എന്തിലാണ്? പ്രഭാഷകൻ മുപ്പത്തി എട്ട് ഇരുപത്തിനാല്.
പ്രഭാഷകൻ മുപ്പത്തിയെട്ട് ഇരുപത്തിനാല്. ജോലിയും ജ്ഞാനവും. പണ്ഡിതന്റെ വിജ്ഞാനം വിശ്രമത്തെ ആശ്രയിച്ചിരിക്കുന്നു. വ്യഗ്രതകൾ ഒഴിഞ്ഞാലേ ജ്ഞാനം ലഭിക്കൂ.
പലരും ഈ വ്യഗ്രതയിലാണ് വചനം വിതയ്ക്കാൻ ശ്രമിക്കുന്നത്. ഒരു ഉപകാരവും ഇല്ല. വെറുതെ വചനത്തിനെ നിന്ദിക്കുന്നതിന് തുല്യമാണ് വ്യഗ്രതയുടെ ഇടയിൽ വചനത്തെ വിതയ്ക്കുക. അങ്ങനെ ദൈവവചനം ശ്രവിക്കാൻ ഈശോ ആവശ്യപ്പെട്ടിട്ടില്ല. അത് എതിർഫലമേ ചെയ്യുള്ളൂ. ഞാൻ എന്തോ ആത്മീയനാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഹെഡ്സെറ്റും വെച്ച് കുറേ വ്യഗ്രതയിൽ വചനം കേൾക്കുക, അതിൻ്റെ ഒരു ഉപകാരമില്ല, വേസ്റ്റ് ഓഫ് ടൈം. പ്രഭാഷകൻ പതിനൊന്ന് പത്ത്,
പ്രഭാഷകൻ പതിനൊന്ന് പത്ത്. മകനെ, പല കാര്യങ്ങളിൽ ഒന്നിച്ചിടപെടരുത്. കാര്യങ്ങളേറിയാൽ തെറ്റുപറ്റാൻ എളുപ്പമുണ്ട്. പലതിന്റെ പുറകെ ഓടിയാൽ ഒന്നും പൂർത്തിയാകുകയില്ല. പിന്നെ ഒഴിഞ്ഞു മാറാൻ നോക്കിയാൽ രക്ഷപ്പെടുകയുമില്ല.
ലൂക്ക എട്ട് പതിനാല്.
ലൂക്ക എട്ട് പതിനാല്. മുള്ളുകളുടെ ഇടയിൽ വീണത് വചനം കേൾക്കുന്നെങ്കിലും ജീവിതക്ലേശങ്ങൾ, സമ്പത്ത്, സുഖഭോഗങ്ങൾ എന്നിവ വചനത്തെ ഞെരുക്കിക്കളയുന്നത് കൊണ്ട് ഫലം പുറപ്പെടുവിക്കാത്തവരാണ്.
ജെറമിയ നാല് മൂന്ന്.
ജെറമിയ നാല് മൂന്ന്. യൂത യൂദായിലെയും ജെറുസലേമിലെയും നിവാസികളോട് കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളുടെ തരിശുഭൂമി ഉഴുതുമറിക്കുവിൻ, മുള്ളുകൾക്കിടയിൽ വിത്ത് വിതയ്ക്കരുത്.
എന്നാൽ നമ്മളെല്ലാവരും സംഘർഷങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ്. അവസാന നാളുകളിൽ സംഘർഷങ്ങളും ക്ലേശങ്ങളും കൂടുതലാണെന്നറിയും. അവിടെയും ഈശോ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുള്ളത് ഇരിക്കാനാണ്. പുറപ്പാട് രണ്ട് പതിനഞ്ച് മോശയ്ക്കുണ്ടായത്.
പുറപ്പാട് രണ്ട് പതിനഞ്ച്. ഫറവോ ഈ കാര്യം കേട്ടപ്പോൾ മോശയെ വധിക്കാൻ ഉദ്യമിച്ചു. പക്ഷേ മോശ ഫറവോയുടെ പിടിയിൽപ്പെടാതെ ഒളിച്ചോടി മിദിയാൻ നാട്ടിലെത്തി അവിടെ ഒരു കിണറിന് സമീപം ഇരുന്നു.
മത്തായി ഇരുപത്തി ആറിലെ മുപ്പത്തെട്ട് മുതൽ നാൽപ്പത്തിയൊന്ന് വരെയുള്ള വചനങ്ങൾ.
മത്തായി ഇരുപത്തിയാറ് മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തി ഒന്ന് വരെ. ഇരുപത്തി മുപ്പത്തിയെട്ട് മുതൽ. അവൻ അവരോട് പറഞ്ഞു, തീവ്ര ദുഃഖത്താൽ ഞാൻ മരണത്തോളം എത്തിയിരിക്കുന്നു. നിങ്ങൾ എന്നോടൊത്ത് ഉണർന്നിരിക്കുക. അവൻ അല്പദൂരം മുന്നോട്ട് ചെന്ന് കമിഴ്ന്നു വീണ് പ്രാർത്ഥിച്ചു, എന്റെ പിതാവേ, സാധ്യമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകന്നു പോകട്ടെ, എങ്കിലും എന്റെ ഹിതം പോലെയല്ല അവിടുത്തെ ഹിതം പോലെയാകട്ടെ. അനന്തരം അവൻ ശിഷ്യന്മാരുടെ അടുത്തേക്ക് വന്നു. അവർ അപ്പോൾ അവർ ഉറങ്ങുന്നത് കണ്ടു. അവൻ പത്രോസിനോട് ചോദിച്ചു, എന്നോടുകൂടെ ഒരു മണിക്കൂർ ഉണർന്നിരിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലേ? പ്രലോഭനത്തിൽ അകപ്പെടാതിരിക്കാൻ നിങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. ആത്മാവ് സന്നദ്ധമെങ്കിലും ശരീരം ബലഹീനമാണ്.
ഇനി ഇങ്ങനെ ഒരു ഇരിക്കുന്നതിൻ്റെ ഫലം എന്താണെന്നാണ് പലരും ചോദിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ എന്നാണ് ചോദിക്കുന്നത്. ഈ ആന്തരിക മനുഷ്യൻ വളരുന്നതിനെക്കുറിച്ച് ആരും ചിന്തിക്കുന്നില്ല. ഇങ്ങനെ ദൈവികമായ സാന്നിധ്യത്തിൽ സംഘർഷത്തിലായിരിക്കുമ്പോഴും ഉണർന്നിരിക്കുമ്പോൾ നമ്മളിലെ ആന്തരിക മനുഷ്യൻ വളരും. അതേ ഉപകാരമുള്ള അവസാനത്തേക്ക്. രണ്ട് കൊരിന്തോസ് നാലിലെ പതിനാറ്,
രണ്ട് കൊരിന്തോസ് നാല് പതിനാറ്. അനശ്വരതയിലുള്ള പ്രത്യാശ. ഞങ്ങൾ ഭഗ്നാശരാകുന്നില്ല. ഞങ്ങളിലെ ബാഹ്യ മനുഷ്യൻ ക്ഷയിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിലും ആന്തരിക മനുഷ്യൻ അനുദിനം നവീകരിക്കപ്പെടുന്നു.
Ephesians three sixteen.
Ephesians three sixteen. അവിടുത്തെ മഹത്വത്തിന്റെ സമ്പന്നതയ്ക്ക് യോജിച്ച വിധം അവിടുന്ന് തന്റെ ആത്മാവിലൂടെ നിങ്ങളുടെ ആന്തരിക മനുഷ്യനെ ശക്തിപ്പെടുത്തണമെന്നും.
ഇങ്ങനെ ആന്തരിക ശക് മനുഷ്യനെ ശക്തിപ്പെടുത്തിയാൽ ഫൈനൽ എന്താന്ന് വചനം പറഞ്ഞു തരുന്നുണ്ട്. ഫൈനൽ, നമുക്കൊക്കെ ഒരു ഫൈനലുണ്ട്. ലൂക്ക പതിമൂന്നിലെ ഇരുപത്തി ഒൻപത്,
ലൂക്ക പതിമൂന്ന് ഇരുപത്തി ഒമ്പത്. കിഴക്കുനിന്നും പടിഞ്ഞാറു നിന്നും വടക്കുനിന്നും തെക്കുനിന്നും ജനങ്ങൾ വന്ന് ദൈവരാജ്യത്തിൽ വിരുന്നിനിരിക്കും.
വെളിപാട് മൂന്ന് ഇരുപത്തി ഒന്ന്.
വെളിപാട് മൂന്ന് ഇരുപത്തി ഒന്ന്. ഞാൻ വിജയം വരിച്ച് എന്റെ പിതാവിനോടൊത്ത് അവിടുത്തെ സിംഹാസനത്തിൽ ഇരിക്കുന്നത് പോലെ വിജയം വരിക്കുന്നവനെ എന്നോടൊത്ത് എന്റെ സിംഹാസനത്തിൽ ഞാൻ ഇരുത്തും.
Praise the Lord.